തമിഴ്നാട്ടിലെ നിലവിലെ സൂപ്പർ താരങ്ങൾ ആരെന്ന് ചോദിച്ചാൽ രണ്ടുത്തരമുണ്ടാകും. തല അജിത്തും ഇളയ ദളപതി വിജയും. ajith സിനിമയിലെത്തിയതിനും ശേഷമാണ് വിജയ് എത്തിയത്. കൂട്ടത്തിൽ ആദ്യം സ്റ്റാറായി ഉയർന്നതും ajith തന്നെ. കഷ്ടപ്പാടുകൾക്ക് ശേഷമാണ് വിജയ് ഇന്നത്തെ നിലയിൽ ഉയർന്നിരിക്കുന്നത്. അടുത്തിടെ ഒരു FM റേഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ വിജയ് പറഞ്ഞ കാര്യങ്ങൾ കേട്ട് അദ്ദേഹത്തിന്റെ ആരാധകർ തന്നെ അന്തം വിട്ടിരിക്കുകയാണ്. തനിക്ക് ajith എന്ന നടനോടും താരത്തോടും അസൂയയാണ് എന്നാണ് വിജയ് തുറന്നു പറഞ്ഞത്. താരത്തിന്റെ ഈ തുറന്നു പറച്ചിലിൽ രണ്ടഭിപ്രായമാണ് ആരാധകർക്കിടയിൽ ഉണ്ടായിരിക്കുന്നത്. എത്രയൊക്കെയാണെങ്കിലും ഇങ്ങനെ തുറന്നു പറയാമോ എന്നാണ് ഒരു പക്ഷം. ഇത്ര സ്റ്റാർ ആയിരുന്നിട്ടും മനസ്സിലുണ്ടായിരുന്ന കാര്യം തുറന്നു പറഞ്ഞ മനസ്സിനെ അഭിനന്ദിക്കുകയാണ് മറ്റൊരു പക്ഷം. ഏതായാലും വിജയുടെ തുറന്നു പറച്ചിൽ ആരാധകരെ ചൊടിപ്പിച്ചിരിക്കുകയാണെന്ന് പറയാം. വിജയുടെ വാക്കുകളിലൂടെ അജിത്തിനോട് അസൂയ തോന്നിയത് ഇപ്പോഴല്ല, എന്റെ അഭിനയം തുടങ്ങിയ സമയത്താണ്. അജിത്തിന്റെ മികച്ച അഭിനയവും സൗന്ദര്യവും സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. എവിടെ പോയാലും അജിത്തിനു ചുറ്റും നിരവധി നിരവധി ആരാധകർ ഉണ്ടാകുമായിരുന്നു. അതെല്ലാം എന്റെ അസൂയ കൂട്ടിയിട്ടേ ഉള്ളൂ. അജിത്തിനെ പോലെ സുന്ദരനാകാനും ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ അതിന് കഴിയില്ലെന്ന് പിന്നീട് മനസ്സിലാവുകയായിരുന്നു, വിജയ് പറയുന്നു. ഇന്ന് ajith തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണെന്നും വിജയ് പ്രേക്ഷകരോട് പങ്കുവച്ചു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.